ഉവാച ഉത്തമ വാർത്താ ചാനൽ.
എസ് ഡി പി ഐയുടെ പ്രകടനം, അതുപോലെ തന്നെ വെൽഫെയർ പാർട്ടിയുടെ സ്റ്റേറ്റ്മെന്റ്. അപ്പോ S D P I, Welfare Party, R S S. യഥാർത്ഥത്തിൽ തിരു തൃശ്ശൂർ കൊടുത്ത വോട്ടിന് കുറച്ച് ബി ജെ പി തിരിച്ചു കൊടുത്തേക്കണതാ. തൃശ്ശൂര് സുരേഷ് ഗോപിക്ക് വന്നപ്പോ എൺപത്തേഴായിരം വോട്ട് കുറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പൊ അതിനൊരു പ്രത്യുപകാരം, കാരണം മുരളീനെ വടകരയിൽ നിന്ന് മാറ്റി തൃശ്ശൂർ കൊണ്ട് മത്സരിപ്പിക്കുമ്പോൾ തന്നെ ബി ജെ പിക്ക് ഒരു സീറ്റ് കൊടുക്കാൻ വേണ്ടിയാണ്. അതിനൊരു പ്രത്യുപകാരം കൂടി കൊടുത്തിട്ടുണ്ടാവും. ഞങ്ങളുടെ വോട്ട് കുറഞ്ഞിട്ടില്ലല്ലോ, ഞങ്ങളുടെ വോട്ട് കൂടിയിരിക്കുന്നു. ബി ജെ പിയുടെ വോട്ട് കുറഞ്ഞത് കോൺഗ്രസിന് കിട്ടിയിരിക്കുന്നു. അപ്പൊ ഒരു പരസ്പര ഉപകാരം ഉണ്ടായിരിക്കും.
സഹായം വേണ്ട. വയനാട്ടിൽ മത്സരിച്ച സത്യൻ മൊകേരി സഖാവിന് ഒരു ഗ്ലാസ് ഹോർലിക്സ് കൊടുക്കാൻ സി പി എം തയ്യാറായില്ല. കൊടുത്തിരുന്നെങ്കിൽ സി പി ഐക്ക് ഇത്രയും ക്ഷീണം സംഭവിക്കില്ലായിരുന്നു.